കേട്ടിയോടൊത്ത് സൊറ പറയാമെന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് റജീബ്, വീട് Edathanattukara പൊൻപാറയാണ്. പിന്നെ ജോലി ചെയ്യണത് സൗദി അറേബ്യയിൽ സ്വന്തമായിട്ട് സലൂണാണ്. ഞാനല്ല ആലോചിക്കണത് ഈ കേട്ടിനെ എന്തിനാ വിളിച്ചു എന്നുള്ളത് സത്യത്തിൽ എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഇവിടെ ഒരുപാട് പ്രമുഖരിങ്ങനെ വന്നു പോയിട്ടുണ്ട്. അതിന് മുന്നേ ജാഫർ ഇങ്ങനെ വിളിച്ചല്ലോ വരാൻ പറഞ്ഞാണ്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ കട്ട് ചെയ്തേക്കാം. നമ്മുടെ മുൻ മെമ്പർ അയ്യപ്പ ഉണ്ടല്ലോ, ഒന്നാം വാർഡിലെ മുൻ മെമ്പർ, നമ്മളൊപ്പം പരിപാടിക്ക് പോയിരുന്നതാണ്. അവനോട് വിളിച്ച് പറഞ്ഞു, ജാഫർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ആ ചെങ്ങായിനെ എന്തിനാ വിളിച്ചുകൂടെന്ന് എനിക്കറിയില്ല, എന്താ ഞാൻ കാട്ടുക അയ്യപ്പന്ന് ചോദിച്ചു. അപ്പം അയ്യപ്പൻ പറഞ്ഞ് പോണിന് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പേരും ഇനി നല്ലോണം ഒന്ന് ഞാൻ അവിടെ ഇല്ലാന്നില്ലേ തോന്നരുത്, എൻ്റെ ഇടക്കിടക്ക് ഇങ്ങനെ പറയാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ ഓൻ്റെ പേരും പാടെ പറയുകയും ചെയ്തു. പിന്നെ അതില്ലതുമാണ്. സത്യം പറഞ്ഞപ്പോഴും എനിക്കിതിനെ പറ്റി അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ പറയേണ്ടത് എന്താണ്? പിന്നെ
റജീബിനെ വിളിക്കാനൊരു കാരണം എന്താ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. റജീബ് ഭയങ്കര രസമാണ്. കാരണം ഏത് സമയത്തും റജീബ് ഫുൾ ആക്റ്റീവ് ആയി. കാരണം നമ്മൾ കാണുന്ന സമയത്തൊക്കെ ഫുൾ ആക്റ്റീവാണ്. എല്ലാ പരിപാടികൾക്കൊക്കെ ഭയങ്കര രസമായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, എന്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് രസമായിട്ടുള്ളൊരു പ്രോഗ്രാം ആയിക്കൂടാ എന്നുള്ളത്. അങ്ങനെയാണ് വിളിച്ചത്. പിന്നെ വേറൊരു കാരണമുണ്ട്. റജീബ് ശരിക്ക് കലാപരമായിട്ടുള്ള കുറേ കഴിവുകളുള്ളൊരു വ്യക്തിയാണ്. കാരണം ഷോർട്ട് ഫിലിമുകൾ ഒരുപാടെണ്ണം ഇറക്കി വിടുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോഴൊക്കെ ഭയങ്കര കോമഡി തോന്നിയിട്ടുണ്ട്. പക്ഷെ നല്ല രസമാണ്. അതിൽ കുറേ കഥാപാത്രങ്ങൾ നമ്മളെ നാട്ടിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസം, നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ പാട്ടിലാണെങ്കിലും ഡാൻസിലാണെന്നുണ്ടെങ്കിലും പല മേഖലകളിൽ റജീബ് ശരിക്ക് അടിപൊളിയാണ്. അപ്പോൾ ഈ ഷോർട്ട് ഫിലിമൊക്കെ എങ്ങനെ ആരാണ് എഴുതി ഉണ്ടാക്കൽ? എന്താണ് ശരിക്കും അതിൻ്റെ ഒരു കുറേ രസമുണ്ടാവും. കാരണം നിങ്ങളാ ടീം അങ്ങനത്തെ ടീമാണ്. എങ്ങനെയാണ് ഈ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ ഒരുക്കല്?
ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴേ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നും, ചിലപ്പോൾ മറ്റുള്ള മനസ്സിൽ തോന്നും. അപ്പോൾ തോന്നുന്നത് അപ്പോൾ ആണ് വോയിസ് റെക്കോർഡ് ചെയ്യും, എന്നിട്ട് പിന്നെ അത് എഴുതും, എന്നിട്ടാണ് പോയി ഞങ്ങൾ ചെയ്യാന്നില്ലോളൂ. അല്ലാതെ അതിന് വേണ്ടി ഇങ്ങോട്ട് ഇങ്ങനെ തലപുണ്ണാക്കിയിരുന്ന അങ്ങനെയൊന്നുമില്ല. എപ്പോഴാണ് തോന്നുന്നത് അപ്പം ചെയ്യുക, അങ്ങനെയാണ്. ആ ഷോർട്ട് ഫിലിമിൻ്റെ ഏറ്റവും മെയിൻ ആളാരും അറിയോ? നമ്മുടെ TK Shanif, photo king അറിയുന്ന നമ്മുടെ സുഹൃത്തുണ്ട് ഷാനിഫ്. അവനെ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ ചങ്ങായിക്ക് ഒരു മാസം 30,000 ഉറുപ്പിക കിട്ടണ പണിയൊക്കെ നിർത്തിയിട്ട് ഇൻ്റെ പിന്നാലെ, അതുപോലെ നമ്മൾ കുറ്റം പറയല്ലോ. പിന്നെ എന്നാലും അവൻ്റെ ഒരു ആത്മാർത്ഥത നോക്കുകയാണ് ഞാൻ.
അത് പാഷനാണ്.
അവൻ്റെ ഓൻ അതിനോടാണ് താല്പര്യം, അതിന് വേണ്ടി എല്ലാ റിസ്ക് കൊടുക്കും. പിന്നെ എന്തോ വിളിച്ചാൽ ഓ അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വെയിലത്ത് അവിടെ ഇരിക്കണം, എന്നിട്ട് പിന്നെ തുടത്താൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ തോന്നും സ്വന്തമായിട്ടൊരു മൊബൈലൊക്കെ വാങ്ങി ക്യാമറയൊക്കെ വാങ്ങി ചെയ്താലോ. പക്ഷേ അതിന് ഷാനിഫ് ഓനാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഓരോ എപ്പിസോഡിൽ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ അഭിനയിപ്പിക്കലല്ലേ, താല്പര്യമില്ല ആൾക്കാർ പറയുമ്പോൾ. ഇപ്പം നമ്മോട് കോട്ടപ്പുറം 2-3 ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഓലൊക്കെപ്പാടെ വെച്ചിട്ടൊന്നുകൂടി പുതിയ നമ്മളൊന്ന് ഇറക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കരിങ്കല്ലത്താണിയിലൊരു സുഹൃത്തുണ്ട് റഷീദ്, ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ എൻ്റെ അനിയൻ തന്നെ നജീബുണ്ട്, അതേമാതിരി റിയാസ്, ടോമി ചേട്ടൻ, പിന്നെ നമ്മളെ ടോമി പോർക്കാട്ടിൽ അറിയാക്കര അച്ചായം. അവനുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ വാഹനം, പിന്നെ അതിന് വേണ്ട ഫണ്ടും അവൻ്റെ ഇരുന്ന് കിട്ടിയിരുന്നു. അവൻ്റെ പരസ്യം ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ ഷോർട്ട് ഫിലിമിൻ്റെ കഥകൾ.
ശരിക്കും ഞാൻ നേരത്തെ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് ഈ കലയോടുള്ള താല്പര്യം കരുത്? പേഴ്സണലി എനിക്ക് റജീബിനെ അറിയുന്നതാണ്, പക്ഷെ കുറേ കാര്യങ്ങൾ എനിക്കറിയാത്തതുണ്ട്.
കലയോടുള്ള താല്പര്യം, ഫാദർ, വാപ്പാൻ്റെ പേര് അബൂബക്കർ PT Pilayithodi. ആദ്യകാലം ബാർബർ ഷോപ്പായിരുന്നു. പിന്നീട് മൂപ്പര് പടവ്, തേപ്പ് അങ്ങനെയൊക്കെ ചെയ്തു പോയി. പിന്നീട് കുറേ കാലം അത്തരം കാര്യങ്ങൾക്കൊന്നും പോവാതെ ഫ്രീ ആയിട്ട് നടക്കുകയായിരുന്നു. ഇപ്പോൾ മരിച്ചുപോയി. ഞങ്ങൾ പട്ടണിപ്പുറത്ത് താമസിക്കുന്ന കാലത്ത് പിന്നെ നമ്മളെ പട്ടണിപ്പുറം ഗ്രൗണ്ട് സ്കൂളിലൊരു ഗാനമേള ഉണ്ടായിരുന്നു. അന്നാണ് എന്നെ ഫസ്റ്റ് ഒരു പരിപാടി കൊണ്ടുപോകണം. ഇപ്പം മുക്കാല മുക്കാപ്പുല എന്നുള്ള ഡാൻസ് കളിക്കാൻ വേണ്ടി കയ്യുമ്മ ഗ്ലൗസൊക്കെ ഇട്ട് അന്ന് ഞാൻ 3ലോ എന്നൊക്കെ തോന്നുന്നു. സ്റ്റേജുമ്പോൾ എത്തിയപ്പോൾ ഞാൻ കരഞ്ഞ് റിട്ടേൺ പോകുന്നു. അതാണ് എൻ്റെ ഫസ്റ്റ് അനുഭവം കലയോടുള്ളത്. പക്ഷെ കല എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഇപ്പോൾ ഉപ്പ ആദ്യം നമ്മുടെ സിബത്താക്കു, അതുപോലെ നമ്മളെ ബഷീറാക്കല്ലേ സെല്ല്, അവരെയൊക്കെ കൂടെ നാടകം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. KTDC ആ നാടകത്തിൽ ഇപ്പ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് ആ കല ഉള്ളിലുള്ളതുകൊണ്ടാണ് ഇപ്പം എന്നെ അങ്ങനെ ചെറുതായിട്ടിങ്ങനെ. പക്ഷേ എനിക്കും ഉപ്പാക്കും ഒരുമിച്ചൊരു വേദിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അത് എൻ്റെ പ്രവാസ ജീവിതവും പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ അതിന് റിഹേഴ്സൽ ഉപ്പാക്ക് പറ്റായി ഒക്കെ പാടായിട്ട് അതൊക്കെ നഷ്ടപ്പെട്ടു. അതൊക്കെ ഒന്നും വലിയ ദുഃഖമായിട്ട് ഇരിക്കാൻ മനസ്സിലിട്ടോ. ഉപ്പാൻ്റെ ഒപ്പം ഒരു നമ്മളെ സംബന്ധിച്ച് അതാണ് ഒരു കലനോട് സ്നേഹമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നൊരിതാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർ എനിക്കറിയില്ല.
ആ വാപ്പാൻ്റെ കേസ് എനിക്കറിയുന്നതാണ്. നമ്മുടെ ബഷീറാക്ക അവരൊക്കെ കുറേ ആൾക്കാർ കുറേ മുമ്പ് നല്ല അടിപൊളി നാടക KTDC എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടായിരുന്നതാണ്. ഞാൻ അത് സിബാപ്പനെ വിളിച്ചുകൊണ്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ട് കിട്ടേണ്ട ഒരാളുണ്ട്, അയാളെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം അങ്ങനെയാണ് കലാപരമായിട്ടുള്ള ആ ഒരു പിന്നെ താല്പര്യം വന്നത്. ഇപ്പോൾ എന്നാണ് ശരിക്കും നിങ്ങളൊരു ടീമുണ്ടല്ലോ, ഇപ്പോൾ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞെങ്കിലും ഷാനിഫിനെ കുറിച്ച് പറഞ്ഞെങ്കിലും നിങ്ങളൊരു ടീമുണ്ട്. ഈ ടീമൊക്കെ പാടെ ജോയിൻ ചെയ്ത് എങ്ങനെയാണ് ഈ ഒരു ട്രൂപ്പിലേക്ക് മാറിയത്?
എലമ്പിൽ മണ്ണാർക്കാട് അവിടെ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, എന്തുകൊണ്ട് പൊൻപാറയിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം ആളെ ഉണ്ടാക്കി ചെയ്തുകൂടാന്ന് തോന്നി.
അങ്ങനെ പൊൻപാറയിൽ നിന്ന് ഞങ്ങൾ ഒരു 12 പേരടങ്ങുന്ന ആളുകൾ പൊൻപാറ ഒരു 2001 ഒരു ട്രൂപ്പ് ആദ്യം തട്ടിക്കൂട്ടി, എവർഷൈൻ മിമിക്സ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആ ട്രൂപ്പൊക്കെ തട്ടിക്കൂട്ടി ഞങ്ങളെല്ലാവർക്കും ഓരോ ഇതൊക്കെ ചെയ്ത്, ഞാൻ മിമിക്രി അല്ലെങ്കിൽ മറ്റേ അയ്യപ്പൻ രജനീകാന്തിൻ്റെ ഗ്രൂപ്പാണ് അയ്യപ്പൻ എടുത്തിരുന്നത്. പിന്നെ നമ്മളെ ഷാജാന്, പൊൻപാറയിലെ ഷാജാന്, അവൻ മമ്മൂട്ടിൻ്റെ എടുത്തിരുന്നത്. മമ്മൂട്ടിൻ്റെ ഗ്രൂപ്പാണ് എടുത്തിരുന്നത്. രജനീകാന്തായിട്ട് അയ്യപ്പൻ വന്നിന്ന്, അയ്യപ്പൻ്റെ അനിയൻ ഭാസ്കരനാണ് സത്യനായിട്ട് വന്നിരുന്നത്. അതിലൊരു ആ സത്യം ചെയ്തിട്ട് ചേട്ടക്കുളത്തുനിന്ന് അടിയെ കിട്ടി. ഇനി മേലിൽ സത്യൻ്റെ ഡ്യൂപ്പായിട്ട് ഇങ്ങോട്ട് വരെ ഏതാണ് ചെങ്ങായി പിടിച്ച്. പിന്നെ ഞാൻ ഷാറൂഖ് ഖാൻ്റെ ചെയ്ത്, എന്നെ അന്ന് എല്ലാവരും മോട്ടറാക്കിയിട്ട് എല്ലാവരും എന്നെ കയറ്റി വെച്ച് ഷാറൂഖ് ഖാൻ്റെ ഇതാണെന്ന് പറഞ്ഞുകാണ്ട് ഞാൻ ഷാറൂഖ് ഖാനൊക്കെ ചെയ്ത് കണ്ണടിയും ഇതൊക്കെ വെച്ച് വന്ന് അതിൽ ഇന്നി സാജിനി കോട്ടപ്പളന്ന് അന്ന് പിന്നെ ആരാ ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, ഇന്നി സാജിനിയൊക്കെ ഇനി മേലിൽ മമ്മൂട്ടി ഷാറൂഖ് ഖാനായിട്ട് സ്റ്റേജ് നിങ്ങളെ കണ്ട ചെവിടടിച്ച്. പക്ഷെ അതിന്മൊന്നും ഞങ്ങൾ മാറിയില്ല കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പ്രോഗ്രാമിൽ പോക്ക് കൊടുത്ത് ഞങ്ങളൊരു 12 പേരോ 11 പേരുണ്ടായിരുന്നു 2001. പിന്നെ അതുപോലെ തന്നെ അതിലത്തെ ആളുകളൊക്കെ ഇപ്പോൾ പലപോലും സർക്കാർ, നമ്മളെ ജോഷിയൊക്കെ ഉണ്ടല്ലോ പൊൻപാറല്ലേ, ഇപ്പോൾ പോലീസായിട്ട് നാട്ടിലും കണ്ട്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒന്നാം വാർഡിൽ മത്സരിക്കണ ഭാസ്കരൻ കുഞ്ഞിക്കോൻ്റെ റോളായിട്ടൊക്കെ ആയിരുന്നു. ഓനൊക്കെ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. മേക്കാട നാസർ അറിയില്ലേ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, സാജി, അങ്ങനെ പൊൻപാറന്ന്. ഇപ്പോൾ അവരൊക്കെ പല വൈക്കായി. ഇപ്പോഴും ഞാൻ ലീവിന് വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന പ്രോഗ്രാം ഞാനും അയ്യപ്പനും അതുമാതിരി നമ്മളെ ഫൈസലില്ലേ ഇപ്പോൾ ഇവിടെ TK നമ്മളെ മൈക്ക് സെറ്റൊക്കെ ഇട്ടെ, ഓന് ഞാൻ അയ്യപ്പൻ അങ്ങനെ പോയി. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഈ മൂന്നാലാൾക്കാരെ പോക്ക്.
അപ്പോൾ ശരിക്കും ഷാറൂഖ് ഖാൻ നമ്മുടെ മുന്നിലിരിക്കുകയാണ്, പഴയകാല ഷാറൂഖ് ഖാൻ. പിന്നെ ചേട്ടക്കുളത്തുള്ള സംഭവം അന്ന് ഗാനമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെ തന്നെയാണ്. ഒരു stage program ഉണ്ടെങ്കിൽ ഭയങ്കര വിറ്റേക്കാൾ. ഞങ്ങൾ ഇടക്കിടക്ക് നമ്മൾ പോയ കുറേ പണ്ട് പോയിരുന്ന കുറേ ഗാനമേളകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ രസങ്ങളൊക്കെ പറഞ്ഞു കണ്ട് കുറേ രസമായിട്ടിരുന്ന് സംസാരിക്കണേ നല്ല രസം കേട്ടോ, ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ കിട്ടും, രസമാണ്. പിന്നെ എന്നാണ് ഫസ്റ്റ് ഒരു പ്രോഗ്രാം നിങ്ങൾ ട്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു? പിന്നെ ഷാറൂഖ് ഖാനെയും മമ്മൂട്ടിനെയും ഞാൻ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഊരപ്പെട്ടി ചവിട്ടി പൊട്ടിക്കും എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതേമാതിരി തന്നെ വേറെ എന്നാണ് ഒരു ഗ്രൂപ്പ് ടീം എന്ന നിലക്ക് ഒരു ക്ലബ്ബ് ശരിക്കും നിങ്ങളെ വിളിച്ച് അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ
2001 2002 മുണ്ടക്കുന്ന് നമ്മുടെ ഫിനിക്സ് ക്ലബ്ബ് അറിയില്ലേ മുണ്ടക്കുന്ന്, ആ ക്ലബ്ബാണ് ഞങ്ങളെ അവിടേക്ക് ഫസ്റ്റ് വിളിക്കണത്. അപ്പോൾ അന്ന് ഞങ്ങൾ മിമിക്രി ഉണ്ട്, പിന്നെ മിമിക്രി ഞാനും അയ്യപ്പനാണ് ചെയ്യുന്നത്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കണ്ടില്ലതാണ്. പ്രഭാതം പൊട്ടി വിരിയുന്നു എന്നൊക്കെ പറഞ്ഞ അന്നത്തെ സംഭവമല്ലല്ലോ. അപ്പം അതിക്കൂടി പിന്നെ ഞങ്ങൾ 4 മൈക്ക് അങ്ങനെ വെക്കും. 4 മൈക്ക് വെച്ച് നമ്മുടെ പഴയ മിമിക്രി പോലെ അപ്പോൾ കറക്റ്റ് അങ്ങനെ പൊക്കുന്നു. അപ്പോൾ പൊക്കി നോക്കുമ്പോൾ 3 മൈക്കുള്ളൂ. അപ്പോൾ ഞാൻ മൂന്നാളെ കരുതിന്നെ. ഞാൻ നോക്കുമ്പോൾ നാലാളുണ്ട്. മൈക്കൊന്നുമില്ലാതെ അയ്യപ്പൻ്റെ അഞ്ചം ഭാസ്കരം. അതിൽ പിന്നെ ആൾക്കാർ പുറത്തുനിന്ന് വേറെ ഭാഷയിലാണ്, എന്തിനാടാ ഓനെ അവിടെ നിർത്തിക്കണു. അപ്പോൾ ഞാൻ ഇവനോട് പോകാൻ പറഞ്ഞാലും ഇപ്പം പോണില്ല. അന്നതൊക്കെ രസമാണ്, ഓനതൊരു കമ്പം, മൈക്കല്ല ഓൻ്റെ മുന്നിൽ, ഓൻ വെറുതെ ഓൻ്റെ ഒച്ചയില്ല, ഞങ്ങൾ മൂന്നാളും ശരിക്കില്ലേ. അങ്ങനെ ഏതായാലും ആ ക്ലബ്ബിൽ നിന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പ്രതിഫലം കിട്ടുന്നത് ഫസ്റ്റ് ഞങ്ങളെ കയ്യിലേക്ക്. പിന്നെ അന്ന് ഇപ്പോൾ ഒരു 250 റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
250 ഉറുപ്പ്യ കിട്ടിയില്ലേ?
ആ, അത് കിട്ടി 2002-ലോ 2001-ലേറ്റൊക്കെയാണ്.
പിന്നെ ഈ പിന്നെ ഗ്രൂപ്പും ട്രൂപ്പൊക്കെ അതിന് ശേഷം ശരിക്കും നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെ? നാട്ടിൽ നിന്ന് നല്ല പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. കാരണം പണ്ടത്തെ കാലത്തൊക്കെ നല്ല കലാവാസനയുള്ള ആളുകളാണല്ലോ. അപ്പോൾ അവരെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
കുറേ വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് പ്രോഗ്രാമിന് പോകുമ്പോൾ എല്ലാ നാട്ടിൽ നിന്നും ശരിക്കും പൊൻപ നമ്മളെ കൈയടിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് സന്തോഷിപ്പിച്ചിട്ടാണല്ലോ വിടുക. ഇന്നൊക്കെ അതൊരു രസമായിട്ടേ കാണുന്നുള്ളൂ. അന്നത്തെ പോലെ നമ്മളൊക്കെ ഒരേ മാതിരിയല്ലേ. അപ്പോൾ ഞങ്ങൾ പൊൻപാർന്ന് ജീപ്പിൽ ഒരു 12-13 ആൾക്കാർ കുത്തി നിറച്ച് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകണ മാതിരിയൊക്കെ കൊണ്ടുപോവുക. അതിൽ ചിലർക്ക് പാൻറ്റ് ഉണ്ടാവില്ല, ചിലർക്ക് കുപ്പായം ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ തന്നെ എടുക്കും വേണം. അവരൊന്ന് അവർക്ക്
അന്റെ ആഗ്രഹമാണല്ലോ.
അവർക്ക് ഇതിലൊന്ന് പോന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ 100 ഇതാണ് ആവശ്യങ്ങളാണ്.
ആവശ്യങ്ങൾ.
വെള്ള ഷർട്ടില്ല, പിന്നെ അത് വേണ്ടി വരും, ഷൂ ഇല്ല, അത് കൊടുക്കണം, അങ്ങനെയൊക്കെ പല ഓഫറും കൊടുത്തവരെ കൊണ്ടുപോവുക. അങ്ങനെ കുത്തി നിറച്ച് കൊണ്ടുപോകുമ്പോൾ പൊൻപാർന്ന് വണ്ടി ആണ് ഷാർട്ടാക്കിയാൽ പൊൻപാർന്ന് നമ്മളെ സുഹൃത്തുക്കൾ തന്നെ കൂവ വണ്ടി ഞങ്ങൾ ഷാർട്ടാക്കും. എന്നിട്ട് അന്ന് നമ്മൾ ജീപ്പാണല്ലോ, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കല്ലുണ്ട്, ചിരക്കല്ലുണ്ട്, ഞങ്ങൾ എറിയുക സ്വന്തം. അത് ഓലെ ആ കാലത്തെ ഓലത്തെ തമാശ. പക്ഷെ എന്നാലും അന്നൊക്കെ വലിയ വിഷമമായിരുന്നു അത് ഞങ്ങൾക്ക്.
ശരിക്കും അതല്ലടാ, നമ്മളെന്താന്നു നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ശരിക്ക് പിന്നെ നമ്മളെ വില ഉണ്ടാവില്ല. പക്ഷെ പുറത്ത് നമുക്ക് നല്ല വിലയേക്കാരം. ഇപ്പോൾ നിങ്ങളൊക്കെ ഒരു പ്രോഗ്രാം, ഇപ്പോൾ ഞങ്ങൾ കളിച്ചിരുന്ന സമയത്തൊക്കെ ശരിക്കും പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര പേരേക്കാരം. പക്ഷെ നാട്ടിൽ ഉണ്ടാവും, പേരുണ്ടാവും, നമ്മളിഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. നമ്മളെന്നും കാണുന്ന ആളുകളെ ശരിക്കും നമുക്ക് അത്ര വലിയൊരു പിന്നെ ഇത് തോന്നൂല. ആ ഒരു പ്രശ്നമാണ്, കുഴപ്പമില്ല.
അതിൽ ഒരു സ്റ്റേജിൽ നമ്മൾ വെള്ളിഞ്ചേരി ഭാഗത്തോടെ കയറിയപ്പോൾ നിലമ്പൂരാഴ്ച ഞങ്ങൾ പ്രോഗ്രാം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി. അപ്പോൾ അന്ന് ഒരു ഉപദേശം തന്നാണ്, എന്താ മുറ്റത്തെ മുല്ലൊക്കെ മണം ഉണ്ടാവില്ല, പക്ഷെ നാട്ടിൽ നിന്ന് നിങ്ങളാരും വല്ലാതെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പുറത്തുനിന്ന് ആകാരം അത് ഇന്ത്യ അനുഭവം തന്നെയാണ്, ഒരിക്കലും നിങ്ങൾ നിർത്തരുത്, തുടർന്ന് പോകണം. അത് നല്ലൊരു അനുഭവമാണ് അന്ന് കിട്ടിയത്. അംഗീകരിക്കാൻ കഴിയാത്തവരും ഉണ്ടാവും. നമ്മൾ പത്താൾ അംഗീകരിച്ചാൽ മതി, പത്താളെ സപ്പോർട്ട് മതി നമുക്ക്.
പിന്നെ ചിരിച്ച് കാണിക്കുന്നവരൊക്കെ നമ്മളാളായിക്കോണമെന്നില്ല. ചിലവര് നമ്മളോട് ഭയങ്കര സെറ്റപ്പിൽ സംസാരിക്കും, ഉഷാറായിട്ടോ അങ്ങോട്ട് ഇങ്ങോട്ട് എന്താ ഇത് അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മക്ക് മനസ്സിലാവും. നമ്മൾ അവിടുന്ന് പോയാൽ മറ്റവരോട് പറയും മോട്ടറാക്കിയതാണ്, ആൾക്ക് മനസ്സിലായിട്ടില്ല അറിയാം. പക്ഷെ നമ്മളന്നെ വേറെ മോട്ടറാക്കണല്ലേ. നമുക്കൊരാൾ നമ്മളെ നല്ലതിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മളെ ശരിയാക്കാണെന്നുള്ളതും നമുക്കറിയാം. എന്തായാലും ആരോടും എതിർപ്പും വാശിയും വൈരാഗ്യമൊന്നുമില്ല, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ ഈ സൊറ പറച്ചിലിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. കാരണം ആരെയും കിട്ടലില്ല, മൊബൈലുമ്മ കുത്തിത്തോണ്ടിരിക്കുക എല്ലാവരും. പക്ഷേ എനിക്ക് ഇതേമാതിരി ഓരോരുത്തർ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് ഓലെ രസങ്ങൾ കേൾക്കുക, അത് രസമാണ്, അടിപൊളിയാണ്. പിന്നെ വേറെ വേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും സ്റ്റേജ് പ്രോഗ്രാമിന് പോയ സമയത്ത് എന്തെങ്കിലും അനുഭവങ്ങൾ?
പിന്നെ ഒരു കുറി ഞങ്ങൾ ചിരട്ടക്കുളത്ത് മിമിക്രി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഭാസ്കരൻ അയ്യപ്പനാണ് രജനീകാന്തായിട്ട് വരേണ്ടത്. ഈ രജനീകാന്തിൻ്റെ കണ്ണട കിട്ടിയിട്ട് വേണം മമ്മൂട്ടിക്ക് വരാൻ, ഷാജിക്ക്, ഷാജിൻ്റെ കിട്ടിയിട്ട് വേണം ഷാറൂഖ് ഖാന് വരാൻ. സത്യന് പിന്നെ കണ്ണട വേണ്ടല്ലോ. പിന്നെ അപ്പേ അതിൻ്റെ മുന്നേ ഡാൻസ് കളിച്ചിരുന്നു. ഈ രജനിക്ക് ചവിട്ടലും അയ്യപ്പൻ കുറച്ചുകൂടി ഓവർ കാണിക്കുകയും ചെയ്യുമല്ലോ. ഈ ഒക്കണം കഴിഞ്ഞിൽ തിരിഞ്ഞിട്ട് ഓൻ്റെ കഴിഞ്ഞിൽ ഈ സ്റ്റേജിൻ്റെ പല കണ്ടല്ലോ, ഈ പൊന്തിയിട്ട് കണ്ണട അടിക്ക് പോയി. അടുത്തത് പൊന്നെ പൊന്നമ്പുളിയാണ് മമ്മൂട്ടിയെ വരുന്നത്, സാജി കണ്ണടല്ല. അയ്യപ്പനോട് സാധനം എടുക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങി എടുക്കില്ലാറല്ലേ, അത് പലക മാറ്റിയിട്ട് ഇവൻ്റെ കാല് പിടിച്ചു കൊടുത്ത്, കാല് പിടിച്ചിട്ട് ഇപ്പം ഉള്ളിലേക്ക് തലയിട്ട് സ്റ്റേജിൻ്റെ ചിരട്ടക്കുളത്തിങ്ങന്ന് ആൾക്കാർ കൂക്കുക.
ഏത് സ്റ്റേജിൻ്റെ
ഇവന് കണ്ണട അങ്ങനെ കിട്ടി, പക്ഷെ എനിക്ക് പിന്നെ പിന്നെ പൊക്കാൻ കച്ചണ്ടേ.
പൊക്കാൻ കഴിയില്ല.
പിന്നെ വിട്ട് എന്തായാലും ഇങ്ങനെ വന്ന് വന്ന് അയ്യപ്പൻ്റെ മറ്റേ സാജിൻ്റെ പിന്നെ അങ്ങനത്തെ ഒരു അനുഭവങ്ങളാണ് സ്റ്റേജിൽ നിന്ന് ഉണ്ടായത്. പിന്നെ ഒരുപാട് സ്റ്റേജിൽ നിന്ന് ഏറ് കൂവൽ കാരിന്നാണോ ഇനി പെരിന്തൽമണ്ണ എവിടുന്നോ അതേമാതിരി എറിഞ്ഞ് എറിഞ്ഞ് നിർത്തിച്ച് ഏറ് കിട്ടിയിട്ട് ഞങ്ങൾ നിർത്താൻ തയ്യാറായിരുന്നില്ല. അതിൽ പിന്നെ കമ്മിറ്റിക്കാരുകൾ നിർത്തിക്കളി. പക്ഷെ എന്തിനാണെന്ന് അറിയില്ല കേട്ടോ.
ഒന്നും പറയല്ല. അല്ല, പിന്നെ സ്റ്റേജിൽ നിന്ന് അയ്യപ്പനും മൈക്ക് താഴത്തേക്ക് ഇട്ടിട്ടുള്ള സംഭവം എനിക്കിങ്ങനെ ഇങ്ങനെ ഇതിലടി കയറി സംസാരിക്കാൻ ഇങ്ങനെ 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 പൂതിയായി നിൽക്കരുത്. അയ്യോ, ഞാൻ ചിരിയിൽ പെട്ട്.
ഞമ്മക്ക് ഇപ്പോൾ എത്ര റിഹേഴ്സൽ ചെയ്താലും ഫോൾട്ട് പറ്റും.
രസമായിട്ട്.
ചിലപ്പോൾ നമ്മൾ സ്പോട്ടിലൊക്കെ കോമഡി ഇറങ്ങി ഉണ്ടാക്കും. പിന്നെ ചിലയിടത്ത് നമ്മൾ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, ആൾക്കാർ ചിരിക്കൂല, കൈയടിക്കൂല. ചിലപ്പോൾ ഓല് വല്ല വേറെ വല്ല ദേഷ്യത്തിലേക്കാരം. നമ്മൾ എന്തെന്നെ ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല.
അല്ല, പിന്നെ ഈ നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലല്ലാതെ പുറത്തെവിടെയെങ്കിലും പോയി ചെയ്തിട്ടുണ്ടോ? അതായത് അങ്ങ് പുറത്തേക്കല്ല കേട്ടോ, വിദേശത്തേക്കല്ല, നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളല്ലാതെ ഇപ്പോൾ പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് കരുവ അങ്ങനെ ഭാഗത്തേക്ക്, മണ്ണാർക്കാട് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ പ്രോഗ്രാമുകൾ?
ഞങ്ങളെ വിളിച്ചപ്പോൾ അവിടെ എല്ലാ പ്രോഗ്രാം എന്തോ കൊളായിട്ടോ എന്തായിട്ട് പെട്ടെന്ന് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു, നിങ്ങൾ ഇല്ലോല് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തട്ടിക്കൂട്ടി പോകും കേട്ടോ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കല്ലേ, ആ പരിപാടി കൊളയിക്കുക, ആൾക്കാർ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കൈയടിച്ച് ആൾക്കാർ അതിൽ ടീം എത്തി പറഞ്ഞെങ്കിൽ ഞങ്ങളൊക്കെ ഒന്നും കൂടി സെറ്റായി.
ആ ടീമെത്തിയാണ്.
ഞങ്ങളിങ്ങനെ കിടന്നപ്പോൾ കയറിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാലെടുത്ത് വെച്ചാൽ മതി. നമ്മളെ കിളവാടത്തെ കുട്ടിപ്പാനറിയോ, ഓനെ ഞങ്ങളിപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ കൈയടിച്ചേക്ക് ഇവന് ലോ ഇതൊക്കെ ചാടുന്ന മാതിരി രണ്ട് കാലെടുത്ത് ചാടിയിൽ കയറ് കാലുമ കുടുങ്ങി വീണ്. അപ്പം തന്നെ പിന്നെ പകുതി പോയി. പിന്നെ മേക്കാട് നാസറും ഇവരും ഭാസ്കരനൊക്കെ പടം നീപ്പിച്ച് പിന്നെ ബാഗൊക്കെ കൊണ്ടുപോയി ആൾക്കാർ വെള്ളമൊക്കെ കൊടുത്ത്. അപ്പോൾ ഇവിടെ അവിടെ മുറി ഇവിടെ. അപ്പോൾ എന്താ വെച്ചാൽ സ്പീഡിൽ പോയിട്ട് അവിടെ അങ്ങനെ ആവശ്യമില്ല, അത് കണ്ടേക്ക് ഒന്നും കൂടി ഇങ്ങനെ ആവേശം സൈൻ ചെയ്യാനേ വലിയ ടീമാന്ന് അറിയാനേ ആ ചാടി.
ചാടി
ഒരു കാലം എടുത്ത് ചാടി കുഴപ്പമില്ല, ഇങ്ങനെ എന്നിട്ട് രണ്ടെണ്ണം എടുത്ത് അടിയിൽ പനഞ്ഞ്.
രണ്ടെണ്ണത്തെ ചാട ഹായ്. അല്ല, എന്നിട്ട് എന്ത് കാട്ടി?
ഇവനാകെ പുടുത്തം പുട്ടല്ലോ, വഷളായി.
ബാക്കി
ഈ പോണതെങ്ങനെ അന്നത്തെ പിന്നെ ഫ്രണ്ട് ഇഞ്ചിങ്, ആ ബെൽറ്റ് ഈ നീളുണ്ട് ബെൽറ്റ് മുന്നേക്ക് തൂക്കിയിട്ടിട്ടൊക്കെ അല്ലേ, കോളർ അസ്രുദ്ദീൻ്റെ മാതിരി പൊക്കി വെച്ച്, പിന്നെ ആകെ ഒരു സീനാണ്ട് സീനോളൂ ഓനതിൽ കോമഡിയിൽ. അപ്പോൾ അതിങ്ങനെ സെറ്റാക്കി. അപ്പോൾ ഞങ്ങൾ ഓനാ ബാക്കിൽ, എൻ്റെ മുന്നിൽ ഓനും ഓൻ്റെ ബാക്കിൽ ഞാനൊക്കെയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഞങ്ങളങ്ങനെ കച്ചിട്ട് എന്നേക്ക് നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ചൊക്കെ നമ്മൾ ഇടുന്നുണ്ട്, പക്ഷെ നമ്മളത് ഓവറാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ബാഗൊക്കെ ഇട്ട് അയ്യപ്പനൊക്കെ അവിടെ നടന്നെത്തിയപ്പോഴൊക്കെ അരമണിക്കൂർ ആയിക്കണം, സ്ലോ മോലാണ് അയ്യപ്പനൊക്കെ ഇരുന്നത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ചോയിങ്ങളൊക്കെ തിന്നിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കിക്കാണ്ട് കാലെടുത്ത് ചാടിയിലാണ് ആ കയറ് കാലുമ പെനഞ്ഞ് അങ്ങനെയാണ് അടിച്ച്. പിന്നെ ഇവര് ശരിക്കും നീച്ചാൻ വയ്ക്കും, നീച്ചാലും ആ മസലായി. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ കജ്ജുമുജിനോട് തൊടലെ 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 എന്ന് പറഞ്ഞു അതിലങ്ങനെ.
പിന്നെ ഇതിന്റെ രസം എന്താണോ, ഈ സംഭവങ്ങളൊക്കെ ശരിക്ക് ഓരോ സമയത്ത് ഓരോ സന്ദർഭങ്ങളിൽ നടക്കുന്ന സാധനമാണ്. ശരിക്കും അത് പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് അന്ന് ആ ലൈവ് നടന്ന മാതിരി ഇങ്ങനെ തോന്നും. വഷളത്തരം, അയ്യോ വഷളായിട്ടുള്ള മിണ്ടല്ലേ, പിന്നെ മറ്റുള്ളവർ കാണും, ഈ മിണ്ടാതെ നിൽക്കുന്നുള്ളൊരു സീനുണ്ടല്ലോ, ശരിക്കും ഭയങ്കര രസാ.
പിന്നെ വേറെ പരിപാടി ഉണ്ടായിരുന്നു. ഈ അയ്യപ്പനും കുട്ടി ഈ നിയാസ് പറഞ്ഞില്ലേ കുട്ടി പോലെ ഫൈസലിനും ഇവരൊക്കെ പരിപാടി ഉണ്ട്. സാജിക്കൊക്കെ പരിപാടി എങ്ങനെ വെച്ചാൽ പ്രോഗ്രാം നമ്മളിങ്ങനെ തുടത്തുമ്പോൾ ഞങ്ങൾ ആളുകളെ പരിചയപ്പെടുത്തുകയാണ്, എവർശനി മിക്സിൻ്റെ ഷാജഹാൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഓരോരുത്തർ ഇങ്ങനെ കാണിക്കും. നിയാസ് കാണൂല. അപ്പം ഇവൻ്റെ പേരൊരു 3-4 വട്ടം പറയാൻ വേണ്ടി ഒഴിഞ്ഞു പോയി നിൽക്കുക.
അത് ഫോണില്ലല്ലോ. അപ്പോൾ പ്ലീസ് സ്റ്റേജ് നിയാസ് സ്റ്റേജിൽ വരേണ്ടെന്ന് അറിയുമ്പോൾ വരില്ല. അപ്പോൾ അവിടുത്തെ ആ കമ്മിറ്റിക്കാരൻ എവർഷൻ ന്യൂസിന്റെ നിയാസ് എത്രയും പെട്ടെന്ന് സ്റ്റേജുമായി ബന്ധപ്പെടുക എന്ന് പറയുമ്പോൾ അപ്പോൾ അവിടെ പോയിക്കാണേ മൂന്നാല് വട്ടം പേര് കേൾക്കാനേ. ഇതൊക്കെയാണ് അവസ്ഥ.
ശരിക്കും അതുണ്ട് അതുണ്ട് അതുണ്ട്. ഈ പരിചയപ്പെടുന്ന സംഭവമുണ്ട്. ഇപ്പോൾ നമ്മൾ അത് പല സംഭവങ്ങളിലും ഉണ്ട് ട്ടോ. ഈ ഗാനമേള എന്നുള്ളതല്ല, വേറെ എന്തിപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാമോ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന സമയത്ത്, പിന്നെ അല്ലെ ഈ ഫുട്ബോൾ ഇവിടെ കളിയൊക്കെ നടക്കുന്ന സമയത്ത് പേര് വിളിച്ച് പറയാം, അനൗൺസറെ കൊണ്ട് പേര് വിളിച്ച് പറയാം. എന്നിട്ട് കുറച്ച് ദൂരം പോയി നിന്നിട്ട് എൻ്റെ പേര് വിളിച്ച് പറയട്ടോ പറയും. എന്നിട്ട് മൂന്നാല് വട്ടം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലാണ് ആള് വരുള്ളൂ. ആ അതുണ്ട് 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 അതുണ്ട്, അതുള്ളതാണ്. അയ്യോ അല്ലാ, ഇതേ സംഭവം നല്ല രസമായിട്ടോ. ഇന്നിപ്പം എന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം ഒന്നുമില്ലെങ്കിൽ കുറച്ച് സമയം എനിക്കെങ്കിലും ചിരിക്കാലോ. ഭയങ്കര രസമായി. പിന്നെ ഇതിപ്പോൾ വീഡിയോ എങ്ങനെ ആവും, ആളുകളത് ഉൾക്കൊള്ളോ സപ്പോർട്ട് ചെയ്യുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ സംഭവം ഞാൻ ഹാപ്പിയാണ്, നല്ല രസമുണ്ട്, അടിപൊളിയായി.
നമ്മളെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്ന് വാശി പിടിച്ചാലൊന്നും പരിപാടി നടക്കൂല.
ഉം.
ഇപ്പോൾ ജാഫറിന് തന്നെ അറിയാം, വീഡിയോസ് കാണുന്നവർ കാണും, ഇഷ്ടപ്പെടുന്ന അത്രേ ഉള്ളൂ. എല്ലാവരും കാണട്ടെ. ചില ആൾക്കാർ എന്താ വരുന്നത്, കാണും, വീഡിയോസ് കാണും, എന്നിട്ട് ലൈക്കും കമൻറ്റും ഒന്നും അടിച്ചില്ല, ഒരു ഫുള്ള് കാണും. എന്നിട്ട് പിന്നെ നമ്മളെ കാണുമ്പോൾ പറയും വീഡിയോ കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ ചോദിച്ചു ലൈക്കും അത് മറന്നാണ്. ഷൺമുനറിയും ഇപ്പോൾ ഇവിടെ താമസിക്കണം, ചുണ്ടോട്ടുന്നത്തെ എവിടെയാണ്, മൂച്ചിക്ക എവിടെയാണ് ഷൺമു,
ഉം.
രാമേട്ടൻ്റെയൊക്കെ ഷൺമു അറിയും. എന്ന് കാണുമ്പോൾ എന്നോട് സൂപ്പർ ആയിക്കണോ വീഡിയോ അടി ആയിക്കണോ റെജി എന്നൊക്കെ പറഞ്ഞ് അടിച്ചിട്ടും കുത്തി. ഞാൻ എന്നിട്ട് ഇതൊക്കെ നോക്കുമ്പോൾ ഇവൻ്റെ ഒരു ലൈക്കും കമൻറ്റും ഷെയറൊന്നും കാണൂല. അപ്പോൾ ഇവനിങ്ങനെ പറയും എന്ന് കാണുമ്പോഴും ഓ ഉസ്സറായിക്കണ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ചോദിച്ചു. പിന്നെന്താ ഞാൻ എല്ലാം കാണുന്നുണ്ട്. എന്റെ ഫോൺ അടിക്കാറ് എന്താ വെച്ചാൽ അല്ല ഞാൻ പോവാണ്. അല്ലല്ല ഫോണുണ്ടാ അവിടെ ഇരുത്തി ഈ വീഡിയോസും ഇതൊക്കെ ഓൻ്റെ നിന്ന് ഷെയർ ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ഞാൻ തന്നെ മേടിച്ച് അടിച്ചപ്പോൾ എന്താ ഷൺമുണക്ക് ഇങ്ങനെ ചെയ്താലും വെച്ച് എടാ മനസ്സ് സമ്മതിച്ചായി. അപ്പോൾ ഓനെ രസമായിട്ട് എടാ തോന്നൂല ഇനി ഞാൻ ചെയ്തുകൊണ്ട് കാരണം അല്ല ഇനി ചെയ്യണ്ട, അപ്പോൾ ചെയ്തിനൊക്കെ ഞാൻ ചെയ്തിരിക്കണ കാരണം.
അസൂയ.
അപ്പോൾ അതാണ് എല്ലാവരും കാണും, പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്തോണമെന്നില്ല.
പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും കുറവാണ്, ഷെയറിങ്ങും കുറവാണ്. പിന്നെ എഴുതി കൂടിങ്ങാണ്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണ്ട, അതൊക്കെ കുറവാണ്. ഈ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാലുള്ളൂ ശരിക്കും നമുക്ക് എന്താ പറ്റുക. അത് ശരിയാണ്. പിന്നെ വേറെ ഒന്നുണ്ട്, ഞാനും പിടിച്ചുകൊണ്ട് ഈ ചെയ്ത പോലെ തന്നെ മൊബൈൽ വാങ്ങിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, അതേപോലെ തന്നെ ലൈക്ക് അടിക്കും, എന്തെങ്കിലും ഒരു സ്മൈലോ ലവ് ചിഹ്നോ എന്തെങ്കിലും ഒരു സാധനം വിടുകയും ചെയ്യും, സ്റ്റിക്കർ. അത് രസമാണ്, അങ്ങനെ ഉണ്ട്, സത്യമാണ്. ഞാനേ പിന്നെ നമ്മളെ അയ്യപ്പനെ ലേക്ക് തന്നെ വരാം. പിന്നെ ഈ അയ്യപ്പന് ശരിക്ക് നോർമലി ആള് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ചിരിച്ചു കൊണ്ടുള്ളൊരു മുഖമാണ്, ഭയങ്കര രസമാണ്. ബാക്കിയൊന്നും എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര രസമുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആളെ അഭിനയം എങ്ങനെയാണ്? കാരണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് മരിക്കും അതിലുള്ള ആക്ടേഴ്സിൻ്റെ സംഭവം. അയ്യപ്പനും ഈയുമായിട്ടുള്ളൊരു കോംബോ എങ്ങനെയാണ് അഭിനയം അയ്യപ്പൻ്റെ?
കോമഡി ബാലയാണ്. കോമഡി ബാലയാണ് നമുക്കറിയാലോ. നമ്മൾ CD-യിൽ പഴയ നമ്മൾ ലിപ്പിട്ടാൽ മതി, നമ്മൾ ആക്ഷനും പിന്നെ ഐത്തിയിലേറെ ആക്ഷൻ എടുക്കും. അപ്പോൾ ഞാനതിൽ നൈസായിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ അയ്യപ്പ ഡോക്ടറാണ്. അപ്പോൾ അതിൽ പറയണ ഞാൻ പറയും, ഡോക്ടർ എൻ്റെ മനസ്സിൽ ഡോക്ടർ തരുന്ന മരുന്നാണ് എൻ്റെ ഈ മനസ്സിൽ എന്ന് പറയുമ്പോൾ അയ്യപ്പൻ പറയും, അയ്യപ്പനല്ല പറയാം അവിടെയാണ് അത് ഇവിടുത്തെ രോഗികളെറിഞ്ഞാൽ നോൻ ആക്ഷൻ കാട്ടുമ്പോൾ ഞാൻ തട്ടും സ്റ്റേജിൻ്റെ മുന്നിക്ക്. ആ നിമിഷം ഞാൻ എന്തെങ്കിലും മാറ്റിലോ കുളത്തിലോ ചാടി എന്ന് പറഞ്ഞാൽ നിൽക്കുമ്പോൾ ഇപ്പം അത് ശരിക്കും ആ CD-യിലില്ല, വന്നിട്ട് ഇങ്ങനെ അരക്കെട്ടിലും പിടിച്ചു നോ. അപ്പം ഞാൻ ഒറ്റ കുത്തുത്തിയിട്ട് യൂണിഫോം ഒന്ന് കഴുകിയേനേന്ന് അറിയും. അപ്പോൾ ആ കുത്തലൊക്കെ ഓൻ്റെ ഒരു കജ്ജെന്നിടലും ആൾക്കാർക്ക് അത് ഓനെ കറക്റ്റ് ചെയ്യും. പക്ഷെ ഓനെ കിട്ടണം. ചില ഷോർട്ട് ഫിലിമിൽ നമ്മൾ എനിക്ക് വയ്യ, അപ്പോൾ ഇവനോട് എനിക്ക് വയ്യ എന്ന് പറയാന്ന് ഇച്ച് വെച്ച പൈസ അങ്ങനെയല്ല, എനിക്ക് വയ്യ, ഞാനത് കണ്ടെത്തും, പറയൂ. അപ്പോൾ ഇച്ച് വെജ ഇച്ച് വെജ എന്നല്ലല്ലോ അവിടെ പറയണ്ടേ.
എനിക്ക് അള്ളാ പടച്ചവനെ
വണ്ട് വെച്ചാലും പോരാ, യജാതി വണ്ട്.
മമ്മൂക്കോയ പറയുമ്പോഴേ
നമുക്കോയാണ് എന്താ പേര്? ജബ്ബാർ. അതിൽ ഇന്നസെന്റ് വീണ്ടും ചോദിക്കും, എന്താ പേര്? ജബ്ബാർ. നായര അല്ല നമ്പൂതിരിയാണ്. ഓലിക്കാണല്ല പേരുണ്ടാവുക. അയാളൊക്കെ ഒരു മുതലായിരുന്നു കേട്ടോ.
ഓ ഭയങ്കര അതൊക്കെ സ്പോർട്സ് സാധനം തന്നെയാണ്.
അല്ല നമ്പൂതിരിയാണ് നായര വെച്ചുമ്പോളേ ഓൽക്കാണല്ല പേരുണ്ടാവുക അല്ലേ? അങ്ങോട്ട് നോക്കൂരു വണ്ടായി മൂപ്പരാണൊക്കെ അല്ലാ വണ്ട് വെച്ചാലും പോരാ എജാതി വണ്ട്.
ഇവര് നോട്ടാണ്.
അതിൽ ഇപ്പം പറയും, നിങ്ങളിത് പിന്നെ മറ്റേ പള്ളിയിലെ മുക്രിയല്ല, അതിൽ ഇടയ്ക്ക് വർഗീയത കൂടുന്നുണ്ട്. മലബാറിൽ ഏത് സന്യാസി ജനിച്ചാലും ഇങ്ങനെ തന്നെ കാരണം മലബാറിലേ. പിന്നെ അതിലറിയും ഞങ്ങൾ മേൽശാന്തി ഭഗവത് ക്ഷേത്രത്തിൽ നിന്ന് വന്നതാണ്, അവിടുത്തെ മെയിൻ നമ്പൂതിരിയാണ് അറിയുമ്പോഴേ മമ്മുക്കോയി അസ്സലാമു അലൈക്കും. അത് കണ്ടില്ലേ, അസ്സലാമു അലൈക്കും.
ആ അസ്സലാം.
അതിൽ പിന്നെ മുകേഷ് ക്ലിയർ ആക്കി വിടും. അതിൽ ആ അത് ഉറപ്പല്ലേ, അസ്സലാമു അലൈക്കും എന്ന് പറയും.
പക്ഷെ അയാൾക്ക് അയാളെ കേട്ടോ.
അതിൽ അല്ലാതെ നമ്മളെ സുഖൈനല്ലേ അതിൽ ഇന്നസെന്റ് മുണ്ട് ഇല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ വണ്ട് വണ്ട് വെച്ചാലും പോരാ യജ്ജാതി വണ്ട് എന്ന് അറിയണേ.
അള്ളാ.
ഇന്നും നമ്മൾ പുതിയ പടത്തെ കോമഡി അല്ല പറഞ്ഞ് ചിരിക്കണത്, ആ കാലത്തെയാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കാം.
പഴയ പുതിയത് നമ്മൾ ഓർമ്മയിലില്ല.
ആ കണ്ടിറങ്ങിയ കഴിഞ്ഞ് ഇപ്പോഴും മമ്മൂക്കോൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലെപ്പോഴും ഇങ്ങനെ ആരു നീ ഭദ്രേ താമസമെന്ത് ആ ചൊല്ലു. അതെ,
അല്ല, ഈ അയ്യപ്പൻ്റെ കേസ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വേറൊരാളെയും കൂടി പറയാട്ടോ. പിന്നെ നമ്മുടെ അച്ചായ ഉണ്ടല്ലോ, താടിയൊക്കെ ഉള്ള കുറച്ച് പ്രായമുള്ള ആളെല്ലാ ഷോർട്ട് ഫിലിമിൽ കൂടി ഉണ്ടല്ലോ, ഭയങ്കര രസമായിട്ട് അഭിനയിക്കലുണ്ട്. ആളെ അഭിനയത്തിൻ്റെ പണ്ടത്തെ അഭിനേതാവാണോ ആള്? ഭയങ്കര രസമായിട്ട് കാണുമ്പോൾ നല്ല രസമാണ്.
അതിനൊന്നും വെച്ചടാ. പക്ഷെ എന്താ പറയാ,
അതിങ്ങനെ നടക്കില്ലേ? ഞാൻ മൂപ്പര അത് നോക്കലാണ്.
എങ്ങനെ അറിയോ, അഭിനയമൊന്നുമില്ല, ആള് രസമാണ്.
പക്ഷെ രസാണ്.
പക്ഷെ എല്ലാറ്റിലും വേണം. ഞാൻ പോലീസ് ആയിക്കോളാം അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഫൈസലിനും പോലീസാണ്, അച്ചായനും പോലീസാണ്. അപ്പോൾ യൂണിഫോമിന് 500 റുപ്യ വാടകയാണ് ഇത് പോലീസ് വേഷം എടുക്കണേ. അപ്പോൾ ഞങ്ങൾ ലഹരി വേട്ട പറഞ്ഞൊരു ഇതിൽ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ SI ആയിക്കോളാം. ആര് അവസാനം അതൊക്കെ സെറ്റാക്കിയപ്പോൾ ഷൂട്ടിങ്ങിന് ഡ്രസ്സ് ഞാൻ കൊടുന്ന്, ഞാൻ SI ആയിക്കോളാം. അപ്പോൾ അച്ഛൻ അല്ലല്ല ഞാൻ SI ആയിക്കോളാം അങ്ങനെ ഇങ്ങനെ അങ്ങനെ കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, പൈസ വെച്ച് 500 ഉണ്ടാണ് എനിക്ക് SIൻ്റെ തരാറ്. ഓ 500 എന്ന് അച്ഛനോട് പറഞ്ഞു, ഫൈസലിനോട് പറയണ്ട, 500 ഉണ്ടാ അനക്ക് SIൻ്റെ തരാറ്. എന്നിട്ട് എന്താട്ടി ഈ SIൻ്റെ ഡ്രസ്സ് അച്ഛന് കൊടുത്ത് ഫൈസലിന് ഇജാണ് SI എന്ന് ഞാൻ ഓനോട് പറഞ്ഞിട്ടുള്ളൂ. കഥയിൽ അത് അറിയൊന്നുമില്ല. ഈ വേഷം SIൻ്റെതല്ല ഇവന് കിട്ടിയിരിക്കുന്നത്. യൂണിഫോം കിട്ടിയപ്പോൾ ഫൈസൽ എഴുതിയിരിക്കണത് ഫൈസൽ SI. ഓനാ തൊപ്പിയൊക്കെ വെച്ച് കഥയിൽ ഞാനാണ് SI എന്ന് അറിയണമെന്നില്ലേ?
ഇല്ലല്ലോ, വരില്ലേ
ഇല്ല, വരികല്ലേ. ഞാൻ പറയും അതാ പോലീസുകാരെന്ന് അറിയണം, അല്ലാതെ SIയും കോൺസ്റ്റബിളും എന്നല്ലല്ലോ അറിയണേ. അപ്പോൾ അതിലങ്ങനെ ഇട്ടി വാടക പോക്കും വരെ പോകുമ്പോൾ കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് ഫൈസലിന് അങ്ങനെയൊക്കെ മണ്ടത്തിലാണ്. കള്ളനെ ഇടിച്ചിട്ടിട്ട് കള്ളൻ മണ്ടുമ്പോൾ ഓൻ്റെ തൊപ്പി ചാടിയിട്ടുണ്ടാവും. ഓൻ തൊപ്പി എടുത്ത് അതാ വീഡിയോയിൽ കാണുന്നുണ്ട്, കള്ളൻ മണ്ടുണ്ട്, പക്ഷെ തൊപ്പിയാണ് ഓൻ തെരയണത്.
ഓന്റെ തൊപ്പി ചാടിയേക്ക്.
പിന്നെ ഇടിക്കാൻ പറയുമ്പോൾ, നമ്മൾ ഇടിക്കാൻ പറയുമ്പോൾ ഇങ്ങനെ ഇടിക്കാനല്ലേ പറയാ, ഇടി.
അതാണല്ലേ ഇടി.
അപ്പൊ ഇങ്ങനെ ഓനും.
ഇതെന്ത് ഇടിയാ?
അപ്പൊ ഞാൻ എത്ര ഇങ്ങനെ ഇങ്ങനെ ആൾക്ക് പൈസ എന്ന് പറഞ്ഞാലും
അത് ഇങ്ങോട്ട് പറയില്ലേ?
ഇപ്പൊ പിന്നെ ഞങ്ങൾ വിളിച്ചില്ല.
അല്ല, അപ്പൊ മക്കളെ അടുത്ത രസമായിട്ടുള്ള ഒരു എപ്പിസോഡും കൂടി വരാണ്ട്. പിന്നെ നമ്മളെ ചിരി നിർത്തണ്ട, കാത്തിരിക്കുന്നു.